No violence. നമുക്കത് വിളിച്ചു പറയാൻ കഴിയണം. ഇല്ലെങ്കിൽ നമ്മുടെ കൺമുന്നിൽ വളരുന്ന, നമ്മുടെ പ്രാണന് തുല്യമായി നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ കുട്ടികൾ, നമ്മുടെ പെൺകുട്ടികൾ നമുക്ക് കൈമോശം വരും. ആ ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല. വളരെ തീവ്രമായ ആലോചനയ്ക്ക് ശേഷമാണ് ഞാൻ ഈ 30 ദിവസം നടക്കാൻ തീരുമാനിച്ചത്. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഞാനിങ്ങനെ നടന്നുവെന്നും വരില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഈ നാട് ലക്ഷ്യം വയ്ക്കുന്നത് എന്താണോ അതിൻ്റെ കടയറുത്ത് വീഴുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അമ്മമാർ, പിതാക്കന്മാർ, അധ്യാപകർ, പോലീസുകാർ, സാമൂഹ്യ സുരക്ഷാ പ്രവർത്തകർ, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, സർക്കാർ, ആഭ്യന്തര വകുപ്പ്, ഇതെല്ലാം ഒന്നിച്ചണിചേരുമ്പോഴും എത്രമാത്രം ജനങ്ങൾക്കിതിൽ ബോധമുണ്ടാകുന്നു അത്രയും വേഗം ഈ പ്രശ്നം അവസാനിക്കും. നിങ്ങൾക്കറിയുന്നത് പോലെ ഒരുപാട് ദിവസങ്ങളെടുത്ത് നമ്മളിത് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാൽ നമ്മുടെ ജനസംഖ്യയിൽ നല്ലൊരു ശതമാനം കുട്ടികൾ ചിലപ്പോൾ ഇത്തരം മാരകമായ ലഹരിക്ക് അടിമയാകും. ക്ലാസ് മുറികളിലൊക്കെ നിതാന്ത ശ്രദ്ധ വേണം. വീടുകളിൽ കുട്ടികളെ കൃത്യമായി നിരീക്ഷിക്കണം. മനുഷ്യാവകാശത്തിൻ്റെ പേര് പറഞ്ഞ് ചൂഷണം ചെയ്യാൻ വരുന്നവരെ ആട്ടിപ്പായിക്കണം. കേരളമുണ്ടെങ്കിലേ മനുഷ്യന് അവകാശമുള്ളൂ. ഇന്ത്യൻ ഭരണഘടന പഠിച്ച ഒരാളാണ് ഞാൻ. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ നമ്മുടെ നാട്ടിൽ വാരിക്കോരി നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവകാശങ്ങൾക്ക് ധ്വംസനമുണ്ടായിരിക്കുന്നു. ഒരു ജനസമൂഹത്തിൻ്റെ, ഒരു ജനസാമാന്യത്തിൻ്റെ സ്വൈര്യ ജീവിതത്തിന് നേരെ കൊലക്കത്തിയുമായി പാഞ്ഞു വരുന്ന രാസലഹരിക്കാരനെ നമുക്ക് തളച്ചേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ ഒന്നിച്ചു പറയുന്നു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സ്കൂള് തന്നെ കുറച്ച് പണം ചെലവഴിച്ചാലും വേണ്ടില്ല, ഇത്രയും വലിയ സാമൂഹ്യ പ്രസക്തിയുള്ള മറ്റൊരു വിഷയം നമുക്കിപ്പോൾ ഉയർത്താനില്ല. നിങ്ങൾ വണ്ടി പിടിച്ചു വരണം കോഴിക്കോട്ടേക്ക്. വണ്ടി പിടിച്ചു വന്ന മഹാറാലിയിൽ നമുക്ക് പറയണം, ഈ നാട് ഇതിനൊന്നും പറ്റിയ സ്ഥലമല്ലെന്ന്, ഈ നാട്ടിൽ ഒറ്റ ശബ്ദമേ ഉള്ളൂവെന്ന്. ലോകത്തിൻ്റെ നെറുകയിൽ കയറി നിന്ന് കേരളം വളരെ ആവേശത്തോടെ പറയുമ്പോൾ ആ ആവേശത്തിൻ്റെ കരുത്തിൽ ഈ നരാധമന്മാർ ഒലിച്ചു പോകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനുമൊക്കെ അതീതമായി മലയാളിക്കൊരു ശബ്ദമേ ഉള്ളൂ എന്ന് വരുന്ന സ്ഥലത്ത് ഒരു സ്വാർത്ഥതയുള്ളവനും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത്തരമൊരു കരുത്തിലേക്ക് കോഴിക്കോട് കടപ്പുറത്തേക്ക് അടുത്ത മാസം 20-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ഞങ്ങൾ അണിചേരുമ്പോൾ നിങ്ങളും അവിടെ ഉണ്ടാകണം, ഈ സ്കൂളും അവിടെ ഉണ്ടാകണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇത് ഒരാളോ 10,000-ഓ 10 ലക്ഷം ആളുകളോ വിചാരിച്ചാൽ അവസാനിപ്പിക്കാൻ കഴിയുന്ന കാര്യമല്ല. അത്ര കൂടുതൽ കൈവിട്ടു പോയിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു, നമ്മുടെ പോലീസ് സംവിധാനത്തിന് നമ്മുടെ ജനങ്ങളുടെ പിന്തുണ ഉണ്ടെങ്കിൽ ഈ നരാധമന്മാരെ കയ്യാമം വയ്ക്കാനും ഇവൻ്റെ കോട്ടകളിലേക്ക്, അവൻ്റെ പൊന്നാപുരം കോട്ടകളിലേക്ക് കടന്നു കയറി അവൻ്റെ ഉറവിടങ്ങൾ കണ്ടെത്തി തച്ച് തകർക്കാനും നമ്മുടെ മിടുക്കരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കഴിയും.
പക്ഷേ നമ്മുടെ
SKN40 Kerala യാത്ര എരുമപ്പെട്ടിയിൽ എത്തിയിരിക്കുകയാണ്. എരുമപ്പെട്ടി ജാഗ്രതാ സമിതിയുടെ സഹകരണത്തോടെ നടത്തുന്ന ലഹരി വിരുദ്ധ സദസ്സിലാണ് 24 ചീഫ് എഡിറ്റർ ശ്രീകണ്ഠൻ നായർ സംസാരിക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. അപ്പോൾ ഈ ലഹരിക്കെതിരായ പോരാട്ടത്തിൽ പുതിയ സംവിധാനവുമായി 24 വരികയാണ്. ലഹരി വിൽപ്പന ഉപയോഗ കേന്ദ്രങ്ങളെക്കുറിച്ച് വിവരം നൽകാൻ ടോൾ ഫ്രീ നമ്പർ പുറത്തിറക്കി. വിവരങ്ങൾ അറിയിക്കുന്നവരുടെ വിശദാംശങ്ങൾ രഹസ്യമായിരിക്കും. 1800 425 4295 ആണ് ടോൾ ഫ്രീ നമ്പർ.